കൊള്ളാം കേട്ടോ, നല്ല ഇടിവെട്ടും മഴയും. ഇനി നമ്മുടെ ഫിഷിങ്ങിൻ്റെ അവസ്ഥ എന്തായി തീരുമെന്ന് കണ്ടറിയണം. എന്തായാലും നമുക്ക് നോക്കാം. നമ്മൾ വെറും കൈയോടുകൂടി എങ്ങൊന്നും പോയിട്ടില്ല. പക്ഷെ ഇവിടെ സ്ലിംഗ് ഷോട്ട് അടിക്കാനുള്ള ഓപ്ഷൻ ഒന്നും ഇല്ല കേട്ടോ. ഇവിടെ വെള്ളം മീനൊന്നും കാണാൻ പറ്റത്തൊന്നുമില്ല. ഇവിടെ മെയിനായിട്ടും സ്പൈഡർ ചൂണ്ട എറിഞ്ഞാണ് പിടിക്കുന്നതെന്നാണ് പറഞ്ഞത്. നമ്മുടെ ഈ സ്പൈഡർ ചൂണ്ടയൊന്നും ഇല്ല, നമ്മുടെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് വന്നതാണ് ഇവിടെ. അത് നമുക്ക് അവരുമായിട്ട് കൊളാബറേറ്റ് ചെയ്തൊന്ന് ഫിഷിങ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. എന്തായാലും നോക്കട്ടെ. ഇതൊന്നും ഒരു രക്ഷയില്ല. നമ്മൾ നേരെ കിടങ്ങറയ്ക്ക് പോകുന്നതാണ്. അവിടെ വാഹയെങ്കിലും കിട്ടും. അവിടുത്തെ സമയമായിട്ടില്ല ഇപ്പം. അവിടെ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ ചെന്നാലേ രക്ഷയുള്ളൂ. ഫിഷ് കള്ള് കിട്ടുന്ന ഏരിയയിലാണ് വന്നേക്കുന്നത്. ഒരു അഞ്ചര ആകുമ്പം നമ്മൾ കള്ള് കുടിക്കുന്നതാണ്. കണ്ടാ മാട ഇരിക്കുന്ന കണ്ടാ കണ്ടാ ഒരൊട്ടും പൊക്കമില്ല കേട്ടാ. ഒരു അത്യാവശ്യം ഒരാൾക്കൊക്കെ കയറി എടുക്കാന്നേ ഉള്ളൂ. ചെത്തുകാരൻ വേണമെന്നൊന്നും ഇല്ല. അല്ലേ ചൂണ്ട ചൂണ്ടയിടാൻ വേണ്ടി ഗൾഫിൽ നിന്ന് വന്ന അറബികളാണ്. ക്ലൈമറ്റ് നമ്മളെ ചതിച്ചിരിക്കുകയാണ് ഗൈസ്. വേണ്ട, നല്ല കിട്ടില്ല മഴ. അല്ല നമ്മൾ ഇത്ര ഓടിച്ച് വന്നതാണ്. നമ്മളോട് സ്പൈഡർ ചൂണ്ടയൊക്കെ ഇട്ട് ഇരിക്കുകയാണ്. ഇത് കണ്ട നമ്മുടെ ചൂണ്ടയാണ് ആയിരിക്കുന്നത്. നമ്മുടെ ചൂണ്ടയിട്ട് വെച്ചേക്കാണ്. ഇതുവരെ ഒന്നും അടിച്ചിട്ടില്ല. ഈ മഴയത്ത് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
നമ്മളിവിടെ കൊണ്ടുവന്ന ആ, കുട്ടനാട് ഫിഷിംഗ് വ്ളോഗിലെ ചേട്ടൻ ശരിക്കും കഷ്ടപ്പെടുന്നുണ്ട് കേട്ടാ. പാവപ്പെട്ടവൻ മൊത്തം മഴയും കൊണ്ട് നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിപ്പുണ്ട്.
ഇത് എട്ടിൻ്റെ പണിയല്ല കേട്ടോ, ഇത് പതിനാറിൻ്റെ പണിയാണ് കിട്ടിയേക്കുന്നത്. ഇത് കണ്ടാ നല്ല സൂപ്പർ മഴയും നല്ല ഇടിവെട്ടും. നമ്മൾ പെട്ടിക്ക് കുടയുമില്ല ഒരു വടിയില്ല. ഹായ്, എന്നാ ആരെയാണോ കണി കണ്ടത്? അവരെ തന്നെ നാളെയും കാണണേ ഭഗവാനേ. ഇന്ന് കണ്ടവരെ നാളെ കാണണേ. രണ്ട് കപ്പലുള്ള ചിരി പോയി. ടെന്റ് കൊണ്ടുവന്നിട്ട് മഴ നനയുന്ന ഒരാളെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുക. ടെന്റ് കൊണ്ടുവന്നിട്ട് മഴ നനയുന്നത്. ആ വെള്ളത്തിലോട്ട് എറിയ ആവേശമായി. ഓ, ബോംബ് വീഴുന്ന പോലെ വീണേക്കുന്നു.
അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ കാസ്റ്റിൽ തന്നെ മീനടിച്ചിരിക്കുകയാണ്.
എൻ്റെ നാക്ക് പൊന്നാണ്. ഓട്ടം ഉണ്ടോ? ഓടുന്നുണ്ടോ?
ബബ്ലൂസ ഞങ്ങള് മീൻ അടിച്ചു കേട്ടാ.
ആണോ? എന്റെ പൊന്നെ, കൊറേ നേരത്തെ പ്രതീക്ഷയ്ക്ക് ഒരുവിധ
മീൻ അടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
നീ എന്ത് മീനാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയാണ്.
എന്ത് മീനാണെന്നറിയത്തില്ല, എന്തു ആകാം അറിയാലോ.
ആ, അറിയാം അറിയാം.
ഓടുന്നില്ലല്ലോ അണ്ണാ. ഓടുന്നി വേടാ വേടാ വേടാ
എല്ലാരും കണ്ണാ മീനിലേക്കാണ്, എന്ത് മീനാണെന്ന്.
കേറി. ആരെ ആർക്കെങ്കിലും എന്തെങ്കിലും ഗസ് ഉണ്ടോ? ഞാൻ പറഞ്ഞ മഞ്ഞക്കൂരിയാണെന്ന്.
ആർക്കെങ്കിലും ഗസ് ചെയ്യാമോ ഇത് ഏത് മീനായിരിക്കും? ഏ, പറയാവാ?
മഞ്ഞക്കൂരി ഉടക്കിയാ?
ഉടക്കി ഉടക്കി.
ഞാൻ പറയുന്നത് മഞ്ഞക്കൂരിയാണെന്ന്. പറയുന്നാ പറയുന്ന ആരെങ്കിലും പറയുന്നാ? മീൻ പൊങ്ങുന്നതിന് മുമ്പേ പറ.
ഇത് ആരൊക്കെ
ദേ കരിമീൻ, വലിയ കരിമീൻ. ഏ ആ അതേ നമ്മളിന്ന് വറക്കും.
ഇത് വറക്കും, ഇത് വറക്കും.
എന്ത്
ഞങ്ങളുടെ ഇത് ഒടിഞ്ഞു പോയി.
ട്രൈപ്പോഡാ?
അങ്ങോട്ട് തെറിച്ച് പോവായിരുന്നു അങ്ങോട്ട്.
രണ്ടായിരത്തി എണ്ണൂറ് രൂപയുടെ ഇങ്ങോട്ട് വാ.
ക്യാമറ കറക്കുവാ. എങ്ങോട്ട് തിരിഞ്ഞാലും ക്യാമറ, എങ്ങോട്ട് കറക്കുന്ന കറക്കാനുള്ള സ്ഥലമില്ല.
നല്ല മൂർച്ചയുള്ള പിച്ചാത്തിയുണ്ട്.
വേണ്ട,
ടെൻ്റാണ് പോലും ടെൻറ്റ്. ഇതാ പാചകമാണ് മെയിൻ പരിപാടി. മല്ലിപ്പൊടി, മസാലപ്പൊടി, എല്ലാ പരിപാടിയും ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ടേസ്റ്റ് അല്ല, വീഡിയോക്ക് വല്ല എന്തെങ്കിലും പ്രശ്നം വരുമോ?
വീഡിയോ ഒക്കെ ഇല്ല ഇല്ല. അച്ഛനെ തോപ്പിക്കാൻ ഞങ്ങൾ മക്കൾ. ഏ ഇട്ടോടനെ പോലെ കൊത്തിക്കൊണ്ട് പോയാ.
വെയിറ്റ് ചെയ്യാൻ പാടില്ല.
നമ്മ പൊങ്ങുണ്ടായിരുന്ന ഇച്ചിരി കൂടെ പെട്ടെന്ന് കിട്ടിയാനല്ലേ.
കരിമീൻ ആണാണോ പെണ്ണാണോന്നൊരു സംശയം.
ദേ കണ്ടൊക്കെ പിടിക്കുന്നു. ഏ എത്രണ്ണം കിട്ടി? ഏ ആര്? രണ്ടുപേരും കൂടെ.
ഇവള് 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 നാലെണ്ണം പിടിച്ച്, നാലല്ല അഞ്ചെണ്ണം പിടിച്ച്, ബാക്കി ഞാൻ പിടിച്ചു.
അപ്പൊ നാലെണ്ണം. അപ്പൊ ലീഡ് ആരാ? ആ അവിടെ പോയി, സമ്മാനം പോയി. വലിയ വലിയ സമ്മാനമായിരുന്നു. ആ
എനിക്ക് ഓവ അഞ്ച് അഞ്ച് ഇവ ആറാം പിടിക്കും.
ആ കുഴപ്പമില്ല, സമയമുണ്ട് നമുക്ക്. നമ്മൾ സ്കോർ ചെയ്തിരിക്കുകയാണ്. ടുട്ടുടു പേരെന്ന് പറഞ്ഞേക്ക്. ഇല്ല, ആളുകൾ ടുട്ടുടു എന്ന് വിളിക്കുന്നുണ്ട് കാണുമ്പോ. വർഷ വൈഷ്ണവിയാണോ?
വൈഷ്ണവി.
എന്നാ വൈഷ്ണവി എങ്കിൽ വൈഷ്ണവി.
ഇവരെ നമുക്ക് വിലക്കെടുക്കാടാ.
ആ അതേ നടക്കത്തുള്ളു.
ഇവർ ടീം വർക്കാ. ഒരാള് തീറ്റ കോർത്ത് കൊടുക്കും.
സമ്മതിച്ചു.
ടീ അടുത്ത പിടിച്ചിരിക്കുകയാണ്. ലീഡ് ലീഡ് അഞ്ചിലേക്ക് ഉയർത്തി. എട്ടാൻ പോയി, അഞ്ചായില്ലേ? എത്രാമത്തേത്? ആറായ?
എനിക്ക് വയ്യ.
ഈ ഒരൊറ്റ പൊട്ട ഇതുവഴി വരത്തുള്ളൂ അല്ലേ?
ആ ഒരു കൂട്ടം ഞാനും പോയിട്ട്.
അപ്പോൾ കള്ള് ചെത്തുന്നത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ അടുത്ത ഈ വീഡിയോ നമ്മൾ കാണിക്കുന്നത്. ഈ ചേട്ടനെ ഈ ചേട്ടന് വേണ്ടിയാണ് കേട്ടോ ഞാൻ അഞ്ചര വരെ വെയിറ്റ് ചെയ്തത്. ചേട്ടനിങ്ങനെ കള്ള് എടുത്ത് താഴെ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കുടിക്കാൻ.
ഇല്ലല്ലേ?
ഇപ്പോൾ ചൂട് കാരണം നമ്മുടെ തെങ്ങിലൊക്കെ കള്ള് ഭയങ്കര കുറവാണ്.
കള്ള് കുറവായ കള്ളങ്ങോട്ട് വീഴാ.
ആ
ആ അതെ, ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ടല്ലേ? ഓ, ആ എൻഡിന്ന് വരുമല്ലേ? ആ ആ അത് കൊള്ളാം. കളയണ്ട, നാളെ മേടിക്കാനുള്ള. ഞാനിപ്പോൾ തെന്നി വീണ്. കാര്യം ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞ് ചെളിഞ്ഞ് കിടക്കുക. അതുകൊണ്ട് എൻ്റെ ചെരുപ്പിൻ്റെ ഒക്കെ അവസ്ഥ നോക്കിയാ നിങ്ങൾ കണ്ടോ. ഇതിനി ഉരച്ച് ഒരു പണിയാണ് കളയുന്നത്.